പുതിയ റെക്കോർഡ് ഉയരങ്ങളിലെത്തിയ വിപണിക്ക് റെക്കോർഡ് ഹൈ നിലനിർത്താനായില്ല. നിഫ്റ്റി ഓൾ ടൈം ഹൈ ആയ 26,325-ൽ നിന്ന് 400-ഓളം പോയിന്റ് താഴ്ന്ന് ഇപ്പോൾ ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലാണ്. നിക്ഷേപകർ എന്തു ചെയ്യണം? Welcome to Geojit Spotlight. വിപണി പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്ന് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നത് ഓർക്കുമല്ലോ. രണ്ടാം പാദത്തിലെ Q2 corporate ഏർണിംഗ്സിൽ ഉണ്ടായ വളർച്ചയും വരുന്ന പാദങ്ങളിലും ഫൈനാൻഷ്യൽ ഇയർ 2027-ലും ഈ പ്രോഫിറ്റ് ഗ്രോത്ത് തുടരുന്നതിൻ്റെ സൂചനകളുമായിരുന്നു നിഫ്റ്റിയും സെൻസെക്സും റെക്കോർഡ് ഹൈയിലേക്ക് നീങ്ങും എന്ന വിശ്വാസത്തിന് പിന്നിൽ. സ്മോൾ ക്യാപ് സെഗ്മെന്റിൽ വാല്യുവേഷൻസ് കൂടുതലാണെന്നും ഏർണിംഗ്സ് ഗ്രോത്ത് മോശമാണെന്നും അതുകൊണ്ട് ഒഴിവാക്കേണ്ടതാണെന്നും പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇപ്പോൾ ഡിസംബർ 3-ന് കാലത്ത് നിഫ്റ്റി ഓൾ ടൈം ഹൈ ആയ 26,325-ൽ നിന്ന് 400-ഓളം പോയിന്റ് താഴെയാണ്. ഫണ്ടമെന്റൽ കാഴ്ചപ്പാടിൽ നോക്കിയാൽ നിരവധി ഘടകങ്ങൾ വിപണിക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ക്വാർട്ടറിലെ 8.2% GDP growth, ഇത് പ്രതീക്ഷിച്ചതിലും ഏറെ മികച്ചതാണ്. Manufacturing growth, services growth, agriculture growth, consumption growth എല്ലാം മികച്ചതാണ്. ഈ വർഷം നടപ്പിലാക്കിയ പോളിസി ഇനീഷ്യേറ്റീവ്സ്, അതായത് ബജറ്റിലെ income tax cuts, GST cuts and rationalisation, RBI നടപ്പാക്കിയ 1% ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് എല്ലാം കൂടി സാമ്പത്തിക വളർച്ചയെ ഗണ്യമായി ഉത്തേജിപ്പിച്ചിട്ടുണ്ട്. മോശമായിരുന്ന കോർപ്പറേറ്റ് ഏർണിംഗ്സിലും ഉണർവുണ്ടായി. എന്നിട്ടും വിപണി താഴേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? പ്രധാനമായും ഒരു കാരണം rupee depreciation. Rupee has depreciated by more than 4.5% this year in 2025. Argentine പിസോവിനെയും Turkish ലിറയെയും മാറ്റി നിർത്തിയാൽ എമേർജിംഗ് മാർക്കറ്റ്സിലെ വേഴ്സ്റ്റ് പെർഫോമിംഗ് കറൻസിയായി രൂപ മാറി. കറൻസി ഡിപ്രീസിയേഷൻ കൊണ്ട് സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ദോഷമൊന്നുമില്ല. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ വിലകൾ വർദ്ധിച്ച് ഇമ്പോർട്ടഡ് ഇൻഫ്ലേഷൻ ഉണ്ടാകും എന്നതാണ് ഒരു ദോഷം. എന്നാൽ നന്നേ കുറഞ്ഞ ഇൻഫ്ലേഷൻ ഉള്ള ഈ ഘട്ടത്തിൽ കഴിഞ്ഞ മാസത്തെ CPI inflation 0.25% മാത്രമായിരുന്നു എന്നോർക്കുക. ഈ ഘട്ടത്തിൽ ഇമ്പോർട്ടഡ് ഇൻഫ്ലേഷൻ ഒരു പ്രശ്നമേ അല്ല. മാത്രമല്ല, എക്സ്പോർട്ടേഴ്സിന് ഇത് ഗുണകരമാണ്, NRIസിന് ഗുണകരമാണ്, റെമിറ്റൻസസ് വർദ്ധിക്കും. എന്നാൽ FIIസിനെ സംബന്ധിച്ച് Rupee Depreciation ഏറെ ദോഷമാണ്. ഇനിയും ഡിപ്രീസിയേഷൻ ഉണ്ടാകും എന്ന ഭയം കൂടി ഉണ്ടാകുമ്പോൾ FIIs ഓഹരികൾ വിറ്റ് പണം ഡോളറിലേക്ക് മാറ്റും, അല്ലെങ്കിൽ മറ്റ് വിപണികളിൽ നിക്ഷേപിക്കും. ഇതുകൊണ്ടാണ് FIIs വീണ്ടും വിപണികളിൽ തുടർച്ചയായി വിൽക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ FIIs വലിയ ഷോർട്ട് പൊസിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. This is keeping the market weak despite the improving fundamentals. Rupee ഡിപ്രീസിയേഷന് പ്രധാന കാരണം ട്രംപ് ടാരിഫ്സ് ആണ്. അത് സൃഷ്ടിച്ച എക്സ്പോർട്ട് തളർച്ചയും സ്വർണ്ണ ഇറക്കുമതി ഒക്ടോബറിൽ 200% വർദ്ധിച്ചതും ഒക്ടോബർ മാസത്തെ വ്യാപാര കമ്മി 41.7 ബില്യൺ റെക്കോർഡ് ആയി ഉയർത്തി. This record trade deficit is the fundamental reason for the depreciating currency. ഒരു ഇന്ത്യ US വ്യാപാര കരാർ ഉണ്ടായാൽ സാഹചര്യം പെട്ടെന്ന് മാറും. പക്ഷെ അതിനുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മാസങ്ങളായി. ഈ മാസം അവസാനത്തോടെ ഒരു ട്രേഡ് ഡീൽ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. ന്യായമായ ട്രേഡ് ഡീൽ ഉണ്ടായാൽ അത് വിപണിക്ക് വലിയ കരുത്ത് പകരും. കാത്തിരുന്ന് കാണണം. വിപണിയിൽ ഇതൊരു കൺസോളിഡേഷൻ ഘട്ടമാണ്. ഗണ്യമായ വിപണി താഴെ പോവാൻ സാധ്യതയില്ല. നേരത്തെ പറഞ്ഞ സ്ട്രോങ് ഫണ്ടമെന്റൽസ് കാരണം നിക്ഷേപകർക്ക് നിക്ഷേപം തുടരാം. Rupee Depreciation എക്സ്പോർട്ട് മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കും. ഇൻഫർമേഷൻ ടെക്നോളജിയിലും ഫാർമസ്യൂട്ടിക്കൽസിലും എക്സ്പോർട്സിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഓട്ടോമൊബൈൽ കമ്പനികൾക്കും, ഉദാഹരണത്തിന് ബജാജ് ഓട്ടോ, Rupee Depreciation നേട്ടമാണ്. Rupee Depreciation ബാധിക്കാത്ത ഡൊമസ്റ്റിക് കൺസംഷൻ ഡ്രിവൺ സെക്ടേഴ്സിനും പ്രശ്നങ്ങളൊന്നുമില്ല. ഉദാഹരണത്തിന് telecom, banking and financials, aviations, hotels, cement തുടങ്ങിയ മേഖലകൾ. So remain invested in the market, give priority to large caps and growth oriented mid caps. Best wishes.